രാഹുലിന്റെ ഒറ്റ അനുയായികളെയാണ് നേരത്തെ ഈ കേസിനകത്ത് അറസ്റ്റ് ചെയ്തത് ഈ അനുയായികൾക്ക് രക്ഷപ്പെടാൻ കേരളത്തിലെ ബി ജെ പി പ്രക്ഷോഭം നടത്തുമെന്നും ഈ കേസ് കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കൊണ്ട് അന്വേഷിപ്പിച്ച് ഇതുമായി ബന്ധപ്പെട്ട രാജ്യദ്രോഹം അതിന് അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കും എന്നൊക്കെയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ദീപു പറഞ്ഞു പക്ഷെ ഒന്നും ഉണ്ടായില്ല കേന്ദ്ര അന്വേഷണ സംവിധാനം വന്ന് സംസ്ഥാന പ്രസിഡന്റിനെ ഇതാ നാളെ തന്നെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യും എന്നൊക്കെ പറയുന്ന നിരവധി സംഭവങ്ങൾ സംഭവങ്ങളുണ്ടായി ഇപ്പോ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ കേസ് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കാതിരിക്കാനും കേസ് ഒത്തുതീർപ്പാക്കാനും വേണ്ടി അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടി ബി ജെ പിയുടെ സഹായം രാഹുൽ തേടിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ രാഹുലിനെ സഹായിക്കാൻ വേണ്ടി ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്താൻ നേതൃത്വം കൊടുത്തത് തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ വളരെ പ്രധാനപ്പെട്ട ചുമതല നിർവഹിക്കുന്ന കോൺഗ്രസ് മുൻ കുടുംബത്തിലെ ഒരാളാണ് അയാൾ രാഹുൽ സഹപാഠിയും കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സഹപാഠിയായിട്ടുള്ള ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓഫീസിലെ പ്രധാനപ്പെട്ട ഓഫീസ് ചുമതലക്കാരും ഇതുമായി ബന്ധപ്പെട്ട ഡീൽ നടത്തിയിരിക്കുന്നു അതുകൊണ്ടാണ് ബി ജെ പിയുടെ പ്രധാനപ്പെട്ട സംസ്ഥാന കേന്ദ്ര നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട് തരുന്നത് കേന്ദ്രമന്ത്രിയുണ്ട് കേരളത്തിൽ ഈ വിപുലീകരണം ഇത്രയും വലിയ ഒരു രാജ്യദ്രോഹ കുറ്റം സംസ്ഥാന പ്രസിഡന്റ് തന്നെ നിരവധി തവണ ഉന്നയിച്ചിട്ടും ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനെ നേരിൽ പോയി കണ്ട് പരാതി കൊടുത്തിട്ടും അതിനെപ്പറ്റി വി മുരളീധരൻ ഇതുവരെ എന്ന ബി ജെ പിയുടെ മറ്റ് സംസ്ഥാന നേതാക്കൾ ആരും ഈ വിഷയം കൂട്ടിട്ടില്ല അപ്പൊ ഇത് വ്യക്തമായ ധാരണ ഇതുമായി ബന്ധപ്പെട്ട് ബിജെപിയും ബിജെപിയുടെ സംസ്ഥാന അഖിലേന്ത്യാ നേതൃത്വവും തമ്മിൽ ഉണ്ടാക്കിയെന്നാണ് അറിയാൻ കഴിയുന്നത് ഇത് വളരെ ഗൗരവമായിട്ടുള്ള ഒരു പ്രശ്നമായി കാണേണ്ടതുണ്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ യൂത്ത് കോൺഗ്രസ് നടത്തിയിട്ടുള്ള സമരവുമായി ബന്ധപ്പെട്ടാണല്ലോ ഇപ്പൊ കഴിഞ്ഞ അറസ്റ്റിലൊക്കെ ചർച്ച നടക്കുക നേരത്തെ കനകുരുവിന്റെ കെ പി സി സി യോഗത്തിലെ ഞാൻ കേരളത്തിലെ കോൺഗ്രസ് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന പി ആർക്ക് ചർച്ച ചെയ്താർത്ഥത്തിൽ ആക്ട് അനുസരിച്ച് കേസെടുക്കുന്നു അങ്ങനെ കേസിൽപ്പെട്ട ആളുകൾ എല്ലാ ഘട്ടത്തിലും അറസ്റ്റിലായ അനുഭവം കേരളത്തിലുണ്ട് ഇതിപ്പോ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ അറസ്റ്റ് ചെയ്തതിൽ എന്തു കേരളത്തിലെ ആദ്യത്തെ ാണ് എന്നാണ് പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇവിടെ റിപ്പോർട്ട് ചെയ്തത് ഒരു പ്രത്യേകതരം കഴിച്ചത് ഇതിന്റെ ഭാഗമായിട്ട് ചില മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്താണ് ഇതിനെല്ലാം അടിസ്ഥാനം വീട്ടിൽ കയറി അമ്മയുടെ മുന്നിലിട്ട് അറസ്റ്റ് ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത് വീട്ടിൽ കയറിയാ പിന്നെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുമ്പോൾ അമ്മയോടെ ഉണ്ടാവില്ലേ അവിടെ എന്തെങ്കിലും അതിക്രമം പോലീസ് കാണിച്ചിട്ടുണ്ടോ നിങ്ങൾ തന്നെ പുറത്തുവിട്ട വീഡിയോയും രാഹുൽ രാഹുലിനോട് പോലീസ് അറസ്റ്റ് കാര്യങ്ങൾ പോലീസ് വണ്ടിയിൽ വന്ന് കേരള ഇത്ര കാണുന്നുണ്ട് അവിടെ ഒരു കുടികരി ഉണ്ടായിട്ടില്ല രാഹുലിന്റെ അമ്മയെ കുടുംബത്തെയോ ആരെയും ഉപതെടുത്തിട്ടില്ല ആരെയും തെളിവില്ല ഇത് കേരളത്തിന്റെ ഒരു ചരിത്രം മാധ്യമങ്ങളിങ്ങനെ മറച്ചു വെക്കരുത് ഞങ്ങളെല്ലാം വിദ്യാർത്ഥി സമരത്തിന്റെ എല്ലാം ഭാഗമായി നിരവധി തവണ ജയിൽ കിടന്നവരാണ് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് എന്റെ വീട് നമ്മുടെ എസ് എഫ് ഐ കാലത്ത് ഒരു സമരത്തിൽ പങ്കെടുത്ത കേസ് വന്നപ്പോൾ പുലർച്ചെ നാലുമണിക്ക് ഞാൻ അത് വീട്ടിലുണ്ടായിരുന്നില്ല വീടിന് വീട്ടിൽ കയറി പോലീസ് ഭീകരത ഉണ്ടാക്കിയിട്ടുണ്ട് ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ എസ് എഫ് ഐ സമരത്തിന്റെ ഭാഗമായി ഒരു കേസ് ഉണ്ടായപ്പോൾ വസീഫിനെ പുലർച്ചയ്ക്ക് മണിക്ക് വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി ണിക്കുന്ന ചിത്രം നിങ്ങള് നിങ്ങളെല്ലാം കണ്ട ചിത്രമാണ് ഇപ്പോഴത്തെ നമ്മുടെ മന്ത്രി വി രാജീവിനെ വലിച്ചെച്ച് മുയില്ലാതെ വലിച്ചു ചിത്രമാണ് സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള സിധാവ് പി കെ ബിജു ചിത്രമാണ് പി കെ ബിജുവിനെയും അതുപോലെ തന്നെ അന്നത്തെ നേതാവ് മുരളീധരണയും മറ്റേ സിധാക്കളെയെല്ലാം ഒന്ന് വെച്ചാണ് ആന്റണിയുടെയും പോലീസും കൈകാര്യം ചെയ്തത് എത്രയെത്ര സംഭവങ്ങൾ സമരത്തിൽ പങ്കെടുത്ത പ്രിയപ്പെട്ട നമ്മുടെ സിഖാക്കളെ അടിച്ച് അവിടെ ചുറ്റിയിട്ടിട്ട് അങ്ങനെ ചോറിയിൽ കുളിച്ചു നിൽക്കുന്ന ആളിലേക്ക് ഇലക്ട്രിക് ബാറ്റൺ ഉപയോഗിച്ച അനുഭവം ഉണ്ടായിരുന്നു ഇതെല്ലാം ആദ്യത്തെ അനുഭവം തന്നെയാണ് പക്ഷെ ഒരു മഹാസംഭവുമായി ഇവിടെ ചിത്രീകരിക്കുന്നതിന് മുന്നിൽ കൃത്യമായ ചില പി ആർ വാക്കുകൾ ഉണ്ട് ഇവിടെ ചില പി ആർ വാക്കിന്റെ ഞാൻ അതിനെ കാണിച്ചുതരാം നമ്മളെല്ലാം നേരത്തെ ഫേസ്ബുക്കിലൊക്കെ ജഗതി ശ്രീകുമാറിന്റെ ഒക്കെ കോമഡി സലി സിനിമയിലെ ചെറിയ ചെറിയ കോമഡി ദൃശ്യങ്ങളൊക്കെ കാണുന്ന എല്ലാ ബീച്ചുള്ള വില്യൺ കണക്കിന് ഫോളോവേഴ്സുള്ള പേജുകളുണ്ടായ അത് സ്മാർട്ട് പിക്സ് മീഡിയ തുടങ്ങിയിട്ടുള്ള സിനിമയുമായി ബന്ധപ്പെട്ട പേജുകളായി വില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഇപ്പൊ കുറച്ചായിട്ട് ഇങ്ങനെ വില്യൺ കണക്കിന് ഫോളോവേഴ്സുള്ള പല ഫേസ്ബുക്ക് പേജുകളും ഈ യൂത്ത് കോൺഗ്രസ് വിലക്കെടുത്ത് അവരുടെ അവതാനങ്ങൾ വാർത്തുന്ന ഒരു വാർത്ത സംഘമാക്കിയിട്ട് അവരെല്ലാം ഇങ്ങനെയൊക്കെ പണം കൊടുത്ത് വാങ്ങാനുള്ള പണം അവരുടെ കിട്ടുന്നത് ഇതിപ്പോ ട്രെൻഡിങ് കേരളിന്റെ അറസ്റ്റിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് അടുത്ത് ഓറഞ്ച് മീഡിയ എന്റർടൈൻമെന്റ് ഒരു കാലത്ത് നിഷ്പക്ഷമായി നല്ല ഉണ്ടാക്കിയ പേജുകളാണ് രാഹുലിന്റെ അറസ്റ്റിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് അടുത്ത പേജ് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും രാഹുലിന്റെ അറസ്റ്റിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് രാഹുലിന്റെ എന്താണ് പറയാനുള്ളത് ഇതുപോലെ പേജുകൾ സോഷ്യൽ മീഡിയ പേജുകൾ ഇൻസ്റ്റ അക്കൗണ്ടുകൾ അതിനകത്തുനിന്ന് ഒരു കേന്ദ്രത്തിൽ നിന്ന് തയ്യാറാക്കിയിട്ടുള്ള മേഖല ഉപയോഗപ്പെടുത്തി ഈ രാഹുലിനെ വെളിപ്പിച്ചെടുക്കാൻ വേണ്ടി നോക്കുകയാണ് ഇവിടെ എന്തൊക്കെയായിരുന്നു വെല്ലുവിളി രാഹുലിന്റെ അറസ്റ്റ് നടന്നപ്പോ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു ഞങ്ങൾ ജാമ്യമെടുക്കുന്നില്ല ഞങ്ങൾ ജയിലിൽ പോവാൻ പറഞ്ഞു എന്നാൽ പോകുന്ന ഘട്ടത്തിൽ തന്നെ നേരത്തെ ഒരു വെല്ലുവിളിച്ചല്ലോ കേസ് ഞങ്ങൾക്ക് ഉല്ലാണ് ജയിൽ ഞങ്ങൾക്ക് അഥവാ അങ്ങനെ ജയിൽ പോകാൻ എന്തെങ്കിലും ഒരു കാരണം കാരണമുണ്ടായാൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ നെഞ്ചു വേദന ഒന്ന് അഭിനയിക്കില്ല ആശുപത്രിയിൽ അഡ്മിറ്റ് ആവില്ല എന്നൊക്കെയാ പറഞ്ഞത് ഇപ്പൊ കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ അഡ്മിറ്റ് ആയത് ആരാണ് അത് വേറെ വ്യാജ ജനുവരി ഒന്ന് രണ്ട് തീയതികളിൽ ഈ കഴിഞ്ഞ ഇതുമായി ബന്ധപ്പെട്ട കേസിലെ അഞ്ചു മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള പ്രതികളെ അറസ്റ്റ് ചെയ്തു അഞ്ചു മുതൽ ഇരുപത്തിയഞ്ച് നമ്പറുള്ള പ്രതികളെ അറസ്റ്റ് ചെയ്തു ആ അറസ്റ്റ് ചെയ്തപ്പോ കേരളത്തിൽ എന്തെങ്കിലും പ്രശ്നം പ്രശ്നമുണ്ടായി എവിടെയെങ്കിലും യൂത്ത് കോൺഗ്രസുകാരെ പ്രകടനം നടത്തിയോ ആ കേസിലെ ഒന്ന് രണ്ട് മൂന്ന് പ്രതികൾ എം എൽ എമാരാണ് നാലാം പ്രതിയാണ് രാഹുൽ രാഹുൽ അഞ്ചു മുതൽ പ്രതികൾ അഞ്ച് വരെ പരിഗണന രാഹുൽ വേണം എന്തെങ്കിലും ആവശ്യപ്പെടുക രാഹുൽ ആരാണിവിടെ രാഹുൽ എന്നിട്ട് പറയുകയാണ് എനിക്ക് അസുഖമാണ് മൂന്ന് തവണയാണ് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയത് മൂന്ന് തവണ ആദ്യം പോലീസ് ആശുപത്രിയിൽ കൊണ്ടുപോയി പിന്നീട് കോടതിയിൽ പറഞ്ഞു എനിക്ക് ചില വീണ്ടും ജഡ്ജിയുടെ ഉത്തരവ് പ്രകാരം കൊണ്ടുപോയി റിമാൻഡ് ചെയ്തപ്പോൾ വീണ്ടും ഇയാൾ പറയുകയാണ് എനിക്ക് എന്തോ പ്രശ്നപ്പെട്ടു ഭയമാണ് ജയിലിൽ പോവാൻ ഭയം വീരുത്വം നമ്മൾ കണ്ടയാ മൈക്ക് കാണുമ്പോൾ കിട്ടുന്ന വെല്ലുവിളിയല്ലാതെ ജയിലിലേക്ക് പോവും എന്ന് വന്നപ്പോ കഴിഞ്ഞ് എനിക്ക് അസുഖമാണ് എന്നെ വീണ്ടും ഒന്നുകൂടി ആശുപത്രിയിൽ കൊണ്ടുപോകും എന്നൊക്കെ പറയുന്ന സംസ്ഥാന വ്യാജ പ്രസിദ്ധിയാണ് കണ്ടത് ഇത് ഈ ഇരുപത്തിയെട്ടാം തീയതിയും ഒന്നാം തീയതിയും രണ്ടാം തീയതിയും അറസ്റ്റ് നടന്നു എന്ന് മനസ്സിലാക്കിയിട്ടുള്ള രാഹുൽ തിരുവനന്തപുരത്ത് സ്വകാര്യ ആശുപത്രിയിൽ പോയി അഡ്മിറ്റായിട്ട് അവിടുന്ന് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങി കയ്യിൽ വെച്ചു ഇനി അത് തന്നെ ഒറിജിനലാണോ വ്യാജമാണോ എന്ന് പറയാൻ കഴിയും ആളുകൾ പറയുന്നത് മെഡിക്കൽ റ്റ് കോടതി ഹാജരാക്കിയിട്ടുണ്ട് എന്നാൽ അത് സംബന്ധിച്ചും ഗൗരവമായി മാധ്യമ പ്രവർത്തകരായ നിങ്ങളും പോലീസും അന്വേഷിക്കേണ്ടതുണ്ട് രാഹുൽ അവിടെ ഹാജരാക്കിയത് വ്യാജ സർട്ടിഫിക്കറ്റ് ആണോ എന്ന കാര്യത്തിൽ ഒരു അന്വേഷണം നടത്തേണ്ടതുണ്ട് ഏതായാലും ഈ യൂത്ത് കോൺഗ്രസിന്റെ ഈ ക്രിമിനൽ കൂട്ടം ഇവിടെ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്താൻ ആവശ്യമായ നിരവധി പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അതൊന്നും അങ്ങനെ

മീഡിയ പ്ലാറ്റ്ഫോമുകൾ വില കൊടുത്ത് വാങ്ങിയിട്ട് ഇങ്ങനെ വെളുപ്പിക്കൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് ആ വെളുപ്പിക്കലിന്റെ കൂടെ കേരളത്തിലെ ഒരുപറ്റ മുഖ്യധാര മാധ്യമങ്ങൾ കൂടി അണിതരത കാഴ്ചയാണ് ഇതിനെ ദൗർഭാഗ്യകരമായ ഒരു കാഴ്ച തടാടി കഴിഞ്ഞു ഈ കാര്യങ്ങൾ കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയാമെന്ന് അഭ്യർത്ഥിക്കാം അതിപ്പോ സംസ്ഥാന ഗവൺമെന്റ് തന്നെ ഡി വൈ എപ്പി നേരത്തെ ആവശ്യപ്പെട്ടു അത് ക്രൈംബ്രാഞ്ചിന്റെ സംഘത്തെ വെച്ച് അന്വേഷിക്കണമെന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കാൻ വേണ്ടി പോലീസും ആവശ്യപ്പെട്ടു ആ കരിയെന്ന് തുടക്കത്തിൽ പറഞ്ഞത് ഉണ്ടായിട്ടുള്ള ആ കാര്യമാണ് പറഞ്ഞത് ഇവിടെ ബിജെപികൾ സംസ്ഥാന അധ്യക്ഷനുൾപ്പെടെയുള്ള ആളുകൾ ഇത് കേന്ദ്ര ഏജൻസി അന്വേഷിച്ച് ഈ രാജ്യദ്രോഹ കുറ്റം കേരളത്തിലെ പോലീസ് അന്വേഷിക്കാത്തതുകൊണ്ട് കേരളത്തിലെ പോലീസും ഇവരൊക്കെ ഒന്നും സംഭവിക്കുന്നു അപ്പൊ ഇതിനൊക്കെ നല്ല നിലയിലുള്ള ഡീൽ നടന്നിട്ടുണ്ട് ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് സെക്രട്ടറിയാണ് ഇതിന് മധ്യസ്ഥ വഹിച്ചിട്ടുള്ളത് രാഹുൽ സഹപാഠിയായിട്ടുള്ള ഈ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് സെക്രട്ടറിയെ ഈ തിരുവനന്തപുരം സംസ്ഥാന നഗരിയിലെ ഒരു ഹോട്ടലിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ള വിവരങ്ങൾ ഉൾപ്പെടെ ഇനി പ്രവർത്തകരായിരുന്നതേ ഉള്ളൂ അതിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് പിന്നീട് വ്യക്തമാക്കാം